സൽക്കർമ്മങ്ങൾ നിത്യമാക്കുന്നതിലൂടെ, ദായിമായി ചെയ്യുന്നതിലൂടെ വലിയ നേട്ടങ്ങളാണ് നമ്മെ കാത്തിരിക്കുന്നത്. അതിനെക്കുറിച്ചാണ് ഇന്ന് ചില കാര്യങ്ങൾ എൻ്റെയും നിങ്ങളുടെയും ശ്രദ്ധയിൽപ്പെടുത്താൻ ഞാൻ ഉദ്ദേശിക്കുന്നത്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് ചോദിക്കപ്പെടുകയാണ്. എന്താണ് ചോദിക്കപ്പെട്ടത്? അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രവർത്തനം ഏതാണ് പ്രവാചകരെ? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് മറുപടി കൊടുത്തത് അഹബ്ബുൽ അഅമാലി ഇലല്ലാഹ് അദ്വമുഹാ വഇൻ ഖല്ല. അള്ളാഹുവിങ്കലേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രവൃത്തി, കർമ്മം അദ്വമുഹ, നിത്യം ചെയ്യലാണ്, നിത്യം ചെയ്യലാണ്. വൈൻ ഖല്ല, ചെയ്യുന്ന ആ പ്രവൃത്തിയുടെ അളവും തോതുമൊക്കെ എത്ര കുറഞ്ഞതാണെങ്കിലും ശരി, ചെയ്യുന്നത് നിത്യം ചെയ്യുക, അതിലൊരു വലിയ ബറക്കത്തുണ്ട്, വലിയ രൂപത്തിലുള്ള പുണ്യം അതുകൊണ്ട് നമുക്ക് നേടിയെടുക്കുവാനുണ്ട്. മഹദിയായ നമ്മുടെ ഉമ്മ ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുന്നുണ്ട്, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ അമില അമലൻ അസ്ബതഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏതെങ്കിലും ഒരു പ്രവൃത്തി ചെയ്യുന്നതായാൽ അസ്ബതഹു. എന്താ ഈ അസ്ബത്ത എന്ന് പറഞ്ഞാൽ? അതായത് അത് നിത്യം ചെയ്യും. മറ്റൊന്ന് വളരെ ചെയ്യേണ്ട നിലക്ക് അത്ഖനഹു, വളരെ ദൃഢമായി ഒരു പോരായ്മയും വരാത്ത നിലക്ക് സൂക്ഷ്മതയോടെ ചെയ്യും, നിത്യവും പ്രവർത്തിക്കും, അത് ഒഴിവാക്കൂല. അങ്ങനെയായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ രീതി. അവിടുത്തെ പ്രവർത്തനങ്ങൾ, അവിടുത്തെ സൽക്കർമ്മങ്ങളെ കുറിച്ച് പറഞ്ഞതെന്താണ്? അവിടുത്തെ അമലുകളൊക്കെ ദീമത്തായിരുന്നു എന്നാണ്. ദീമ, ദീമ എന്ന് പറഞ്ഞാൽ എന്താ? ദീമത്ത്. അഹ്ലുൽ ലുഗയുടെ ആളുകൾ അറബി ഭാഷ നിഘണ്ടുക്കളിലും അതുപോലെയുള്ള അവരുടെ പ്രയോഗങ്ങളിലും ഇതിന്റെ വിവരണങ്ങളിലുമൊക്കെ കാണാൻ സാധിക്കും. ശരിക്കും ഭാഷയിൽ ദീമത്ത് എന്ന് പറയുക എന്തിനാണ്? തോരാത്ത മഴക്കാണ്. തോരാ മഴ എന്ന് നമ്മൾ പറയൂലേ, തുടർച്ചയായി മഴ പെയ്തുകൊണ്ടേയിരിക്കുകയാണ്, മുറിയുന്നില്ല. അങ്ങനെയുള്ള തോരാ മഴക്കാണ് ദീമത്ത് എന്ന് പ്രയോഗിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കർമ്മങ്ങൾ അപ്രകാരമായിരുന്നു എന്നാണ്. ഒഴിവാക്കാറില്ല, മുറിഞ്ഞു പോകാറില്ല, അതിനൊരു നിത്യതയുണ്ടായിരുന്നു എന്നാണ്. സഹോദരങ്ങളെ, ഞാനും നിങ്ങളുമൊക്കെ ഒന്ന് മനസ്സ് വെച്ചാൽ നമുക്കും ചിലത് ചെയ്യാനാവില്ലേ സുഹൃത്തുക്കളെ? നമ്മുടെ മുൻഗാമികൾ അങ്ങനെയായിരുന്നു. അവരോടടുത്തൊന്നും എത്താൻ നമുക്ക് ആയില്ലെങ്കിലും നമ്മളാലാകുന്ന നിലക്കൊരു ശ്രമം നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായാൽ സഹോദരങ്ങളെ, അതുകൊണ്ടുള്ള നേട്ടം എന്താണെന്നറിയോ? ഒരു പ്രവൃത്തി ഞാനും നിങ്ങളും നിത്യം ചെയ്യുന്നുണ്ടെങ്കിൽ അതുകൊണ്ട് നമുക്ക് കിട്ടുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു നേട്ടം നമ്മൾ ഗൗരവത്തോടെ മനസ്സിലാക്കണം.
അത് അള്ളാഹ് ചെയ്യുന്ന റഹ്മത്താണ്, നമ്മൾ എപ്പോഴും കേൾക്കുന്ന കാര്യമാണ്. പക്ഷേ നമ്മൾ ഒന്നുകൂടി ചിന്തിക്കുക, അതെന്താ? വല്ല കാരണത്താലും ഏതെങ്കിലും ഒരു സമയത്ത് നമുക്ക് രോഗം കാരണത്താലോ മറ്റേതെങ്കിലും ബുദ്ധിമുട്ടുകളോ തടസ്സങ്ങളോ കാരണത്താലോ ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ചെയ്തതുപോലെയുള്ള കൂലി അള്ള നമുക്ക് തരും. അതൊരു വലിയ നിഅമത്തല്ലേ? ആ ഓഫർ ആർക്കാ തരാൻ പറ്റുക? ഇദാ മരിളൽ അബ്ദു ഔ സാഫറ കുതിബ ലഹു മിസ്ല മാ കാന യഅമലു മുഖീമൻ സഹീഹാ. ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. ഒരടിമ രോഗിയായാൽ അല്ലെങ്കിൽ യാത്രയിലായാൽ അവൻ ആരോഗ്യമുള്ളപ്പോഴും നാട്ടിലായിരിക്കെയും ചെയ്യുന്ന പ്രവൃത്തിക്ക് തുല്യമായ പ്രതിഫലം അവന് രേഖപ്പെടുത്തപ്പെടും. ആലോചിച്ചു നോക്കൂ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾക്കൊക്കെ ഒരു നിത്യത നമുക്കുണ്ടായിരുന്നുവെങ്കിൽ, ഇപ്പൊ ഉദാഹരണം, ഒരാൾ അഞ്ചു നേരം പള്ളിയിൽ പോയിട്ട് നിസ്കരിച്ചിരുന്ന ഒരാളാണ്. പക്ഷെ അയാൾക്കിപ്പോ അസുഖം കാരണത്താൽ പോകാൻ കഴിയുന്നില്ല. സ്ഥിരം പള്ളിയിൽ പോയിരുന്ന, സ്ഥിരം ജമാഅത്ത് മുടക്കാതിരുന്ന ആ ശീലം ജീവിതത്തിൽ പതിവാക്കിയിരുന്ന ആളുകളൊക്കെ രക്ഷപ്പെടും. എന്താ കാരണം? അവരെ വീട്ടിൽ നിന്ന് അവർ പ്രവർത്തിച്ചാൽ തന്നെ ആ പള്ളിയിൽ പോയി നിർവഹിച്ചിരുന്നതിന്റെ പ്രതിഫലം ഒട്ടും കുറയാതെ അള്ള ഈ സമയത്തും കൊടുക്കും. ഇതിനേക്കാൾ ഒരു വലിയ റഹ്മത്ത്, ഒരു ഫള് എന്താണ് സഹോദരങ്ങളെ? ആലോചിച്ചു നോക്ക്. നാട്ടിലായിരിക്കെ സ്ഥിരമായി പള്ളിയിൽ ജമാഅത്തിന് പോയിരുന്ന, നാട്ടിലായിരിക്കെ സൽക്കർമ്മം ഏതൊക്കെ ചെയ്തിരുന്നുവോ അങ്ങനെയുള്ള ഒരു വ്യക്തി യാത്രയിലായിരിക്കുമ്പോൾ ഒരു വേള അവനെ നഷ്ടപ്പെട്ടാൽ അവൻ ചിലപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാവും നിസ്കരിക്കുന്നത്, ട്രെയിനിൽ നിന്നാവും നിസ്കരിക്കുന്നത്, ഫ്ലൈറ്റിൻ്റെ നിന്നാവും നിസ്കരിക്കുന്നത്, അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് പായ വിരിച്ച് മുസല്ല വിരിച്ചാവും നിസ്കരിക്കുന്നത്. എന്നാലും അവൻ പള്ളിയിൽ അവൻ ജമാഅത്തായിട്ട് നിർവഹിച്ചതിന് തുല്യമായ പ്രതിഫലം കിട്ടുക എന്ന് പറയുമ്പോൾ അതാ നിത്യത കൊണ്ട് കിട്ടിയ ഗുണമാണ്. നേരെ മറിച്ച് അങ്ങനെ ഒരു ശീലമില്ലാത്തവർക്ക് ഇതൊന്നും കിട്ടൂല, ഇതൊന്നും കിട്ടൂല. ശീലമാക്കി വരണം എന്നാ ഞാൻ പറയുന്നത്. ഞാൻ എന്നോടും നിങ്ങളോടും ഓർമ്മപ്പെടുത്തുകയാണ്. ഏത് സൽക്കർമ്മങ്ങളും നമ്മൾ ശീലമാക്കണം, ശീലമാക്കണം എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വീണ്ടും പറയുന്നു, മാ മിൻ ഇംരിഇൻ തകൂനു ലഹു സലാത്തുൻ ബിലൈൽ ഫഗലബഹു അലൈഹാ നൗമുൻ ഇല്ലാ കതബല്ലാഹു ലഹു അജ്റ സ്വലാത്തിഹി. ഏതെങ്കിലും ഒരു മനുഷ്യൻ രാത്രിയിൽ അവൻ സ്ഥിരമായി നിസ്കരിക്കാറുണ്ട്. ഒരിക്കൽ സംഗതി വശാൽ അവൻ എഴുന്നേറ്റ് നിസ്കരിച്ചില്ല, കാരണം ഉറങ്ങിപ്പോയി. എങ്കിൽ നിസ്കരിച്ചതിന്റെ തുല്യമായ പ്രതിഫലം അവന് റബ്ബ് കൊടുക്കുന്നതാണ്. അവനത് വീണ്ടെടുക്കാനുള്ള അവസരം വേറെയുണ്ട്. രാത്രിയിൽ അവൻ സ്ഥിരമായി ചെയ്തിരുന്നത് ഇപ്പൊ മൂന്നാണെങ്കിൽ നാല് നിസ്കരിച്ചാൽ മതി, പകലിൽ അത് വീണ്ടെടുക്കാം ളുഹുറിന്റെ മുമ്പായിക്കൊണ്ട്. അങ്ങനെ ഒരു അവസരം വേറെയുണ്ട്. അതിന്റെ പുറമെ ഈ ഇരട്ടി പ്രതിഫലം അല്ലാഹു തആല വേറെ കൊടുക്കുകയും ചെയ്യും. അപ്പൊ ഇത് നിത്യത കൈമുതലാക്കിയ ആളുകൾക്ക് ലഭിക്കുന്ന അനുഗ്രഹമാണ്.